ആ ഓക്കെ, ഊത്.
വെട്ട്.
ജന്മദിന ആശംസകൾ കുട്ടിക്ക്.
സന്തോഷ ജന്മദിനം പ്രിൻസിന്.
Happy to you.
സന്തോഷ ജന്മദിനം പ്രിൻസിന്. Happy birthday to you.
Happy birthday to you.
എടുക്ക, അമ്മമ്മയ്ക്ക് അപ്പൂപ്പന് കൊടുക്ക.
അപ്പൂപ്പന് കൊടു, അപ്പൂപ്പന് കൊടു, അപ്പൂപ്പന് കൊടുക്കടാ, എടുക്ക.
ആരെങ്കിലും ഒന്ന് പിടി.
നിനക്കെന്താ പേടിയാവുന്ന? വലത്തെ കൈ കൊണ്ടിട്, വലത്തെ കൈ കൊണ്ടിടാ.
ആരെങ്കിലും ഒരാളൊന്ന് പിടി.
ഞാൻ കത്തി താഴെ
ആ കത്തി താഴെ വെച്ചിട്ട് കൈ പിടിക്ക് പ്രിൻസേ.
കത്തിടേടാ താഴെ.
നിന്റെ വല്യമ്മയാ പറഞ്ഞത് കത്തി താഴെ വെച്ചിട്ട് കേക്ക്.
ഒപ്പം കഴിക്കും. മതി മതി.
ഇല്ല, കിട്ടിയില്ലടാ.
അമ്മാമ്മയുടെ വായി കൊടുക്കുന്നില്ലേ?
ഉമ്മമാർ വായിലിട്ട് വെച്ചിട്ട്
എന്നാ പ്രിൻസി.
ആ പ്രിൻസിക്ക് കൊടുക്ക്.
അയ്യ വാ.
പിടിച്ച് പിടിച്ച് കൊടുക്കടാ.
പ്രിൻസിയുടെ കൈയും കെട്ടി നിൽക്കും, ആരും കൊടുത്തില്ല.
അവ കൊടു, അവ കൊടുക്ക്. വീഡിയോ പിടിക്ക.
ക്രീം മാത്രമേ ഉള്ളൂ കയ്യിൽ ഇനി.
അതിൽ വെട്ടിയെടുക്ക്,
അത് വെട്ടിയെടുത്ത് കൊടുറാ.
എടുക്ക്, കട്ട് ചെയ്യണി.
വെട്ടിയെടുക്ക്, വെട്ടിയെടുത്ത് കൊടുക്ക്. വലിയ പൈക്കും കൊണ്ട് കൊടുക്ക്.
എടു.
എടുത്ത് എല്ലാവർക്കും ഇപ്പം അല്പം കൊടുക്ക്.
വല്യപ്പായ്ക്ക് വല്യപ്പാടെ
അല്ലേ ബൈ.
പ്രിൻസിക്ക് കൊടു.
വായി കൊണ്ട് വെച്ചു വിട്രാ.
അത് ഞാൻ എടുത്തോളാം. പ്രിൻസിക്ക് കൊടുക്ക്.
ഇനി
വെട്ടിക്കൊടു ഇനി എല്ലാവർക്കും.
ഇത് വീഡിയോ കട്ടാക്ക, എന്നിട്ട് ഞാൻ തന്നെ എടുത്തോളാം.
കൈ ഫുള്ളും ക്രീം.
ക്രിസ്റ്റീനയ്ക്ക് കൊടു, ക്രിസ്റ്റീനയ്ക്ക് കൊടു, വല്യമ്മച്ചി ഇട്ട് കൊടു.
വല്യമ്മ ഇരിക്കുന്ന വേറെയാ.
അതെന്താ?
ആ, Jerry Jerry.
ജെറിക്ക്.
അതൊക്കെ എടുക്കട്ടെ, വല്യമ്മ എടുക്കട്ടെ.
എല്ലാവർക്കും അറിയാലോ സത്യം.
ആ ഉണ്ടാ. ഇനി എങ്ങനെ ഇങ്ങനെയാണല്ലേ കേക്ക് കൂട്ടുന്നത്?
പിന്നെ
എടുത്ത് മോളെടുത്തോ.
ജെറി എനിക്ക്
ഓ, വല്യമ്മച്ചി, വല്യമ്മച്ചി എടുക്കരുത്, വല്യമ്മച്ചി എടുക്കരുത്.
വല്യമ്മ എടുക്കട്ടെ മോനെ.
കേട്ടോ.
നേരത്തെ കൈയിട്ട് വാരി തിന്നതിന്റെ ഒരു അനുഭവം മാറിയിട്ടില്ലല്ലോ കഴിഞ്ഞ ബർത്ത്ഡേ കേക്കില്.
ഞാൻ
ഏ
മോന്ത ഫുള്ളും ഇതാക്കി.
ഞാൻ ഒരു ചെറി മാത്രം എടുത്തുള്ളൂ. കേക്ക് കൈയിട്ട്
ഇനിയും കൈയിട്ട് വാരി എന്ന് പറഞ്ഞ് തെറി കേൾക്കണോ?
ഒരു ചെറി മാത്രം എടുത്തുള്ളൂ.
ഏ കമന്റ് ബോക്സ് മൊത്തം ഇനി കമന്റ് അല്ല, വിദഗ്ധരുടെ കമന്റുകളായിരിക്കും കേട്ടോ. നമുക്കിതൊക്കെയാണ് ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ഈ വിദഗ്ധർ വന്ന് എത്രയൊക്കെ നമ്മളെ മോശം പറഞ്ഞ് കമന്റ് ഇട്ടാലും ഞങ്ങളിങ്ങനെയാണ്, എന്ത് ചെയ്യാനാ. നമുക്കാർക്കും മാറാരോഗങ്ങളോ മറ്റൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നമ്മൾ കാണിക്കത്തുള്ളൂ.
ഞാൻ പ്രസവിച്ച് കിടക്കുക, കേക്ക് തിന്നാൻ പറ്റുന്ന പറഞ്ഞില്ല, ഇതാട്ടോ ഇങ്ങനെ കഴിക്കുന്നു.
എന്താടി? കൊണ്ടുപോ, കൊണ്ടുപോ. ഇനി എനിക്ക് വേണ്ട, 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 ഇനി വേണ്ട.
കഴിക്കുന്നു, സത്യമായിട്ടും തരും.
ആ
ആ ആ
ഇനി മുറിച്ച് എല്ലാവർക്കും കൊടുക്കാം.
happy birthday to you, happy birthday to you.
അങ്ങനെ പ്രിൻസിന് ഇന്ന് 12 വയസ്സ് തികഞ്ഞേക്കാണ്.
അങ്ങനെ ഞങ്ങളുടെ ചക്കരക്കുട്ടന് 12 വയസ്സ് തികഞ്ഞേ ഞങ്ങളുടെ കന്നിക്കുഞ്ഞിന്.
ഇല്ല, നോട്ടം കണ്ടടി. ഇത് ഞങ്ങളുടെ കന്നി കുഞ്ഞിന് 12 വയസ്സ് തികഞ്ഞ്.
നക്കിക്കോ.
അത് കഴിച്ചോ.
മക്കള് കഴി.
ക്രീമല്ലാതെ കഴിക്കുമ്പോ എനിക്ക് എന്താ പോലെയാ.
അവിടെ ചവയ്ക്കുന്ന എന്തുവാ?
എന്നാ പോയി കൈ കഴുകുക. എന്നാ പോയി കൈ കഴുകിച്ചല്ലേ.
കഴിക്ക് കഴിക്ക്, കഴിച്ചോ.
അങ്ങനെ കേക്ക് മുറി സമാപിച്ചിരിക്കുന്നു.
സമാപിച്ചിരിക്കുന്നു.
ഡോറ, ഈ ബർത്ത്ഡേ കുറിച്ച് എന്താ ഡോറയ്ക്ക് പറയാനുള്ളത്?
ഞങ്ങളുടെ കേക്ക് മുറി. ഞങ്ങളുടെ സന്തോഷം.
സന്തോഷം. ഞാൻ വന്നിട്ടുള്ള അല്ലേ മോന്റെ ആദ്യത്തെ അല്ലല്ലോ.
ആ, ആ.
രണ്ടാമത്തെ.
അല്ല, ആദ്യത്തെ അന്ന് നമ്മൾ ഇവിടെ അല്ലായിരുന്നു, ഓച്ചിറയിലായിരുന്നു അല്ലേ?
എന്നാ രണ്ടാമത്തെ. ആ ആ.
ഏയ്, ഞങ്ങളുടെ ബർത്ത്ഡേ കഴിഞ്ഞു.
ശരിയാ.
ഞങ്ങളുടെ സന്തോഷം. ഞങ്ങളുടെ കൊച്ചു കുടുംബം, കൊച്ചു കുടുംബത്തിൽ വന്ന ഞങ്ങളുടെ ബർത്ത്ഡേ കുട്ടന്.